എറണാകുളം പെരുമ്പാവൂരിൽ അതിഥി തൊഴിലാളികളുടെ പണം തട്ടിയ കേസിൽ എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ. സിദ്ധാർത്ഥ്, സലീം യൂസഫ് എന്നിവർക്കെതിരെയാണ് നടപടി. എറണാകുളം ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണറാണ് ഇവരെ സസ്പെൻഡ് ചെയ്തത്. റാഫി കരീം വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ചേരുന്നു. റാഫി, എന്താണ് വിവരങ്ങൾ?
വിജയകുമാർ, ഇന്നലെ വൈകിട്ടാണ് രണ്ട് എക്സൈസ് ഉദ്യോഗസ്ഥർ അൻപത്തി ആറായിരം രൂപ പോലീസ് ചമഞ്ഞ് ഇതര സംസ്ഥാന തൊഴിലാളികളിൽ നിന്ന് തട്ടിയെടുത്തത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നലെ ഇവരെ തടിയിട്ടപറമ്പ് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ വകുപ്പ് തല നടപടി ഉണ്ടായിരിക്കുന്നത്. പ്രാഥമിക ഘട്ടത്തിൽ കുന്നത്തുനാട് എക്സൈസ് ഓഫീസിലെ സിവിൽ എക്സൈസ് ഉദ്യോഗസ്ഥനായ സലീം യൂസഫ്, ഒപ്പം തന്നെ ആലുവ എക്സൈസ് ഓഫീസിലെ സിവിൽ പോലീസ് ഉദ്യോഗസ്ഥനായ സിദ്ധാർത്ഥ് എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഇവർക്കെതിരെ വിശദമായ അന്വേഷണം വകുപ്പ് തലത്തിൽ നടക്കുന്നുണ്ട്. ഇതിനുശേഷമായിരിക്കും കൂടുതൽ നടപടികളിലേക്ക് കടക്കുക. എന്തായാലും ഇന്നലെ തന്നെ ഇവരുമായി ബന്ധപ്പെട്ടുള്ള പോലീസ് കേസ് മുന്നോട്ട് പോകുന്നുണ്ട്. ഇന്ന് ഇവർ ഈ ഇതര സംസ്ഥാന തൊഴിലാളികളുടെ റൂമിലെത്തി ഈ ഭീഷണിപ്പെടുത്തുന്നതും ഒപ്പം തന്നെ ഈ റൂമിലേക്ക് കടക്കുന്നതുമായ സി സി ടി വി ദൃശ്യങ്ങൾ ട്വന്റി ഫോർ പുറത്തുവിട്ടിരുന്നു. ഗുണ്ടകളുടെ സഹായത്തോടു കൂടിയായിരുന്നു ഇവർ ഈ ഇതര സംസ്ഥാന തൊഴിലാളികളുടെ അടുത്തെത്തിയത്. ഇതര സംസ്ഥാന തൊഴിലാളികളെ പോലീസ് എന്ന വ്യാജേനയാണ് ഇവർ സമീപിച്ചത്. തുടർന്ന് ഇവർക്കെതിരെ കേസെടുക്കുമെന്നും നാട് കടത്തുമെന്നും ഭീഷണിപ്പെടുത്തിക്കൊണ്ടായിരുന്നു അൻപത്തി ആറായിരം രൂപ ഈ എക്സൈസ് ഉദ്യോഗസ്ഥർ അടങ്ങിയ സംഘം പിടിച്ചെടുത്തത്. തുടർന്ന് ഇതര സംസ്ഥാന തൊഴിലാളി തടിയിട്ടപറമ്പ് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഈ പരാതിയെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് രണ്ട് എക്സൈസ് ഉദ്യോഗസ്ഥരടക്കം നാല് പേരെ തടിയിട്ടപറമ്പ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
യെസ്, റാഫി കരീമാണ് വിവരങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്ന്.